Lions Club of Kuttanad Overseas Moonnilavu Valiyakumaramangalam Saint Paul's higher secondary സ്കൂളിൽ ദീപിക നമ്മുടെ ഭാഷാ പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തപ്പെട്ടു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ഷാജിമോൻ MDയുടെ അധ്യക്ഷതയിൽ സ്കൂൾ മാനേജർ ഫാദർ മാത്യു കാവനാടിമലയിൽ ഉദ്ഘാടനം ചെയ്യുകയും ചിത്രരചന മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. Lions 318B chief project coordinator Sibi Mathew Plathottam മുഖ്യപ്രഭാഷണം നടത്തി. Kuttanad overseas club president John T കെന്നഡിയും school principal Binoy ജോസഫും school PTA president Jimmy Thomas കൊച്ചേട്ടൊന്നിലും പ്രസംഗിച്ചു. അധ്യാപകരായ ജിസ്മോൻ മാത്യു, ലിജേഷ് തോമസ്, സിസ്റ്റർ എൽസിറ്റ്, ഷൈനി ജോസഫ്, ശ്രീദേവി, അനുപമ എന്നിവർ നേതൃത്വം നൽകി. 8 ദീപിക പത്രം ഈ വർഷത്തേക്ക് Lions Club of Kuttanad Overseas sponsor ചെയ്തു.
എൻ്റെ പ്രിയ സുഹൃത്തും ലയൺസ് ക്ലബിൻ്റെ ഭാരവാഹിയുമായ സിബി മാത്യു പ്ലാത്തോട്ടത്തിൽ, ആലപ്പുഴ ലയൺസ് ക്ലബിൻ്റെ കോർഡിനേറ്ററായ ജോൺ കെന്നഡി സാർ, പ്രിയപ്പെട്ട അധ്യാപക അനധ്യാപകരെ, സ്കൂൾ ചെയർപേഴ്സൺ വിവാന, മറ്റ് സ്കൂൾ ക്ലാസ് ലീഡർ.
ഏറ്റവും പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ I സാറെ, ഞാൻ എല്ലാവരുടെയും പേര് എനിക്കറിയാൻ പറയുന്നില്ല. നമ്മൾ അധികം നീട്ടിക്കൊണ്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്. കുട്ടികളിൽ വായനാശീലം വളർത്തിയെടുക്കുക എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്. കുട്ടികൾക്ക് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കാനാണ് ഇഷ്ടം. പൊതുവെ എല്ലാവർക്കും, കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും അതാണ് ഇഷ്ടം. അപ്പോൾ അത് കണ്ണിന് അപകടം ഉണ്ടാക്കുന്നു, തലച്ചോറിന് പ്രശ്നം ഉണ്ടാക്കുന്നു. ഇതൊക്കെ ഒരുപക്ഷെ കുട്ടികൾക്ക് അറിയാമായിരിക്കും. ഒത്തിരി നേരം ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നാൽ അത് നമുക്ക് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ടുള്ള കഴിവ് നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ ക്യാൻസറിന് കാരണമാകുന്നു, ബ്രെയിനിനകത്ത് പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം അറിയാമെങ്കിലും നമ്മൾ ഫോൺ കിട്ടുമ്പോഴേ ഫോണിലോട്ട് നോക്കും. ഫോൺ ഉപയോഗിക്കാനായിട്ട് നമ്മളെല്ലാം വലിയ താല്പര്യമുള്ളവരാണ്. അപ്പോൾ അതിന് പകരം പത്രം വരെയുള്ള പ്രിന്റ് മീഡിയ, നമ്മൾ പ്രിന്റ് ചെയ്ത് കിട്ടുന്ന മീഡിയ ഏതാണെങ്കിലും, പുസ്തകങ്ങൾ, ബുക്കുകൾ, പത്രങ്ങൾ.
ബഹുമാനപ്പെട്ട മാസ്റ്റർ, ഏറ്റവും ആദരണീയനായ മാനേജരച്ചൻ, ഏറ്റവും ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, PTA president, എന്റെ പ്രിയ സുഹൃത്തും കുട്ടനാട് ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റുമായ കെന്നഡി സാർ, പ്രിയപ്പെട്ട അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ പ്രോജക്റ്റുകളിൽ ഒന്നായ കുട്ടികൾക്ക് വായന പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള പ്രോഗ്രാമാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്.
ലയൺസിനെ പറ്റി ഞാൻ പല മീറ്റിങ്ങുകളിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമോ എന്നറിയത്തില്ല. എങ്കിലും കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച, വീടില്ലാത്തവർക്ക് വീട്, വിവാഹ സഹായം, വിശക്കുന്നവർക്ക് ആഹാരം, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾ ഉൾപ്പെട്ടതാണ് ഈ ലയൺസ് ഡിസ്ട്രിക്ട് 318B. ഇതിന്റെ വിവിധ ഭാഗങ്ങളിലായി കുട്ടികൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസുകൾ, ലഹരി വിരുദ്ധ ക്ലാസുകൾ, ഫോണിന്റെ ദുരുപയോഗം കൊണ്ടുള്ള അതിനെ മാറ്റം വരുത്തുന്നതിനുള്ള ക്ലാസുകൾ, അതുപോലെ തന്നെ കുട്ടികളുടെ കാഴ്ച പരിശോധിച്ച് അവരുടെ കാഴ്ച വിദഗ്ധ ചികിത്സയും കണ്ണടകളും സൗജന്യമായി കൊടുക്കുന്ന പരിപാടികൾ, വിദ്യാർത്ഥികൾക്ക് പഠന സഹായം, ഇങ്ങനെയുള്ള ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഇത് ഏതാണ്ട് ഇക്കൊല്ലം മൂന്നാമത്തെ പ്രോഗ്രാമിലാണ് ഇവിടെ വരുന്നത്. തീർച്ചയായിട്ടും ഇനിയും നല്ലൊരു പ്രോഗ്രാമും കൂടെ തീർച്ചയായിട്ടും ഈ വർഷം ഈ സ്കൂളിൽ ചെയ്യാൻ ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് എന്റെ കൂടെ സഹപാഠിയായിട്ട് പഠിച്ച ആളാണ് ഇവിടുത്തെ HM എന്നുള്ളത് സന്തോഷം തരുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് 8 ദീപിക പത്രം സ്പോൺസർ ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ ഏറ്റവും ആദ്യം വിളിച്ചത് നിങ്ങളുടെ HM-നെ തന്നെയാണ്. കാരണം ഇത് അദ്ദേഹത്തിന് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പീസ് പോസ്റ്റർ കോൺടെസ്റ്റ് പിള്ളേരുടെ ചിത്രരചനാ മത്സരം ഞങ്ങളുടെ ഒരു പ്രോജക്റ്റാണ്, അത് നടത്തി. അതിന് സമ്മാനാർഹരായ 3 പേർക്കുള്ള സമ്മാനങ്ങൾ ഞങ്ങൾ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞങ്ങളുടെ ലയൺസ് ക്ലബ്ബായിരുന്നു ചെയ്തിരുന്നത്. ഇത് നമ്മുടെ കുട്ടനാട് ഓവർസീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഗൾഫില് ദുബായിൽ ഞങ്ങൾക്കൊരു 12 ക്ലബ്ബുണ്ട്. ആ ക്ലബിലെ ഒരു ക്ലബിന്റെ പ്രസിഡന്റാണിത്. അദ്ദേഹം ഇന്ന് 6:30-ക്ക് വീട്ടിൽ നിന്നും ഈ പ്രോഗ്രാമുകൾ പങ്കെടുക്കാനായി വീട്ടിൽ നിന്ന് പോകുന്നയാളാണ്. അദ്ദേഹം രാവിലെ കാപ്പ് കുടിച്ചിട്ടില്ല. ഇനി ഞാൻ പറഞ്ഞു ഉച്ചയ്ക്ക് നമുക്ക് ആഘോഷമായിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. കാരണം കഴിക്കാനുള്ള സമയം അദ്ദേഹത്തിന് കിട്ടിയില്ല. 10 മണിക്ക് മേലുകാവ് ഹെൻറി ബേക്കർ കോളേജിലെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടുന്ന് വിട്ടുപോന്നിട്ടും 10:15 10:15 10:20 മേലുകാവ് ഹെൻറി ബേക്കർ കോളേജിൽ എത്തിയപ്പോൾ 10:05 തന്നെ MLA വന്നിരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ആ പ്രോഗ്രാം കഴിഞ്ഞ് ഈ പ്രോഗ്രാം 12 മണിക്ക് ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കെന്നഡിയോട് പറഞ്ഞു നമുക്ക് ഇതും കൂടെ കഴിഞ്ഞ് നമുക്ക് ഫ്രീ ആകാം എന്ന് പറഞ്ഞ് നമുക്ക് വേണ്ടി, അല്ലെ നിങ്ങൾക്കൊക്കെ സഹായിക്കുന്നതിന് വേണ്ടി ഇന്ന് 2 പ്രോജക്റ്റുകൾ ചെയ്യാനായിട്ട് കടന്നു വന്ന നമ്മുടെ കുട്ടനാട് ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ് നമ്മുടെ കെന്നഡി സാറിന് നിങ്ങളെല്ലാവരും നല്ല കയ്യടി കൊടുക്കണം. കാരണം അദ്ദേഹത്തിന്റെ ക്ലബ് 22 പ്രോജക്റ്റുകളാണ് ഈ വർഷം പുണ്യപ്രവൃത്തിയുള്ള ക്ലാസ്സുകളൊക്കെ എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി, അതൊക്കെ തീർച്ചയായിട്ടും ഞങ്ങൾ വന്ന് തരാം. അതിനെല്ലാം അവസരം നമുക്ക് ദൈവം തരട്ടെ. നല്ല വികാരിയച്ഛനും നല്ല PTA പ്രസിഡന്റും അതുപോലെ തന്നെ നല്ല HM ഒക്കെ ഉള്ളപ്പോൾ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പുണ്യപ്രവൃത്തികൾ ചെയ്ത് നീങ്ങാം. കുട്ടനാട് ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റിനോട് ഒരിക്കൽ കൂടി സന്തോഷം അറിയിക്കുകയാണ്. അവിടെ നിന്നും ഏതാണ്ട് 3 മണിക്കൂർ ഡ്രൈവ് ചെയ്ത്, ഡ്രൈവറെ വെച്ച് ഡ്രൈവ് ചെയ്ത് ഇവിടെ വന്ന് ഇങ്ങനെ ഒരു 2 പരിപാടി ചെയ്യുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നല്ല മനസ്സിന് തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹം കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം കൂടുതൽ പഠിക്കാനുള്ള ഒരു അവസരം ദൈവം തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ലയൺസ്.
സ്നേഹനിധിയായ അച്ഛൻ, PTA president, HM, principal, എൻ്റെ ഏറ്റവും സ്നേഹിതനായ സിബി, വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചാൽ നാം വളയില്ല, വായിച്ചില്ലേൽ നാം വളയും. അതുകൊണ്ട് വായിച്ചു വളരുവാൻ ഉള്ള പ്രേരണ നിങ്ങളിൽ വർദ്ധിക്കണം. മറ്റുള്ളവരുടെ മുന്നിൽ വളയുവാനിടയാകാതെ ധീരതയോടുകൂടി മുന്നോട്ട് ജീവിതത്തെ അതിനെ ക്രമപ്പെടുത്തണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്ന് പറഞ്ഞ എല്ലാ നല്ല വാക്കുകൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ അവസരം ഞങ്ങൾക്ക് തന്ന ലയൺസ് ക്ലബിന് തന്ന പ്രിൻസിപ്പലിനോടും അച്ഛനോടും HM-നോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ലയൺസ്.
വാ, ഇവിടെ വാ. നേരെ.